കുവൈറ്റിലെ ജലീബ് അൽ ഷുവൈക്കിൽ ശക്തമായ സുരക്ഷാ ക്യാമ്പയിൻ നടത്തിയതായി റിപ്പോർട്ട്. ജലീബ് അൽ ഷുവൈക്ക് ഏരിയയിലെ റെസിഡൻഷ്യൽ വീടുകളിൽ പ്രവർത്തിക്കുന്ന അംഗീകാരമില്ലാത്ത വാണിജ്യ സ്ഥാപനങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു പരിശോധന നടത്തിയത്. ആക്ടിംഗ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അൽ സബാഹിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ ക്രിമിനൽ സെക്യൂരിറ്റി സെക്ടറാണ് ക്യാമ്പയിന് നേതൃത്വം നൽകിയത്. General fire force, Kuwait municipality, വൈദ്യുതി, ജല പുനരുപയോഗ ഊർജ്ജ മന്ത്രാലയം, പൊതുമരാമത്ത് മന്ത്രാലയം, പരിസ്ഥിതി public authority, manpower public authority എന്നീ ഏജൻസികൾ ഈ ക്യാമ്പയിനിൽ പങ്കെടുത്തു. അഞ്ച് ദിവസത്തെ ഓപ്പറേഷനിൽ നിയമലംഘനങ്ങൾ നടത്തിയ നാൽപ്പത് വസ്തുവകകൾ കണ്ടെത്തുകയും ലൈസൻസ് ഇല്ലാത്ത വാണിജ്യ പ്രവർത്തനങ്ങൾ നടത്തിയതിന് എൺപത്തൊമ്പത് ലംഘനങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തു. നൂറ്റി നാൽപ്പത്തിയേഴ് വ്യക്തികളെ അറസ്റ്റ് ചെയ്തു. അതിലൊരാൾ മോഷണക്കേസിൽ പിടികിട്ടാപ്പുള്ളി ആയിരുന്നു. ഇരുപത്തൊമ്പത് പേർ ഒളിവിലിരുന്നവരും നൂറ്റി പതിനേഴ് പേർ താമസ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചവരുമാണ്. എല്ലാവരെയും നിയമ നടപടികൾക്കായി ബന്ധപ്പെട്ട അതോറിറ്റിക്ക് കൈമാറിയതായാണ് വിവരം.